ഈ പല സ്ഥലത്തും 4 പേരിലധികം കൂടുതൽ ഇവിടെ വോട്ട് ചോദിക്കാൻ പോകാനും പറ്റില്ല, പെർമിഷനൊക്കെ എടുക്കണം.
പറ്റത്തില്ല.
siva sena രണ്ടായതിനു ശേഷം രണ്ട് ശിവസേനയും നേർക്ക് നേർ ഏറ്റുമുട്ടുന്ന മണ്ഡലമാണ് സൗത്ത്, മുംബൈ സൗത്ത്.
ആ മണ്ഡലമാണ് സൗത്ത്. നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നമ്മളെ കൂടെ ഉള്ളത് വേറൊരു മലയാളിയാണ്, നമ്മുടെ ചേട്ടൻ പ്രിയങ്കരനായ അദ്ദേഹത്തിൻ്റെ പേര് നാസർ.
നാസർ നാസർ.
അദ്ദേഹത്തിനോട് നമുക്ക് ചോദിക്കാം ഇവിടുത്തെ ഇലക്ഷനെ പറ്റി. ചേട്ടാ അറിയാലോ, ഇവിടെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ്, മൂന്നാം ഘട്ടം എല്ലാം കഴിഞ്ഞ് ഇവിടെ ഇതിപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്.
ഇനിയിപ്പോൾ ഇത് അവസാന ഘട്ടം maharashtra യിൽ 20-ാം തീയതിയാണ്.
അതായത് മെയ് 20-നാണ് അവസാന ഘട്ടം, അഞ്ചാം ഘട്ടം. 13 ലോക്സഭാ മണ്ഡലങ്ങളാണ് പോകുന്നത്. അതിനകത്ത് മുംബൈ ജില്ലയിലുള്ള 6 ലോക്സഭാ മണ്ഡലങ്ങളല്ലേ, അത് നിർണായകമാണ്, നഗരഹൃദയമാണ്, എക്കണോമിക് ക്യാപിറ്റലാണ്, Gateway of India, Marine Drive എല്ലാം ഉള്ള ഈ മുംബൈ. ഈ മുംബൈയുടെ കാലാവസ്ഥ എങ്ങനെയുണ്ട് കേട്ടോ? ഇവിടെ ഇങ്ങനെയായിരുന്നു, ചൂടൊക്കെ കൂടുതലായിരുന്നു, കേരളത്തിലെ പോലെ തന്നെയായിരുന്നോ? ഇന്ന് പക്ഷെ കുറവായിരുന്നു.
കേരളത്തിനെ അപേക്ഷിച്ചിട്ട് അല്ല, കേരളം അപേക്ഷിച്ചിട്ട് പൊതുവെ ചൂട് കുറവാണ് ഇവിടെ.
ചൂട് കുറവാണ്.
നല്ല കേരളത്തിലിപ്പോൾ നല്ല ചൂടാണ്, പക്ഷെ അത്ര
ഈ കേരളത്തിൻ്റെ അത്ര തെരഞ്ഞെടുപ്പ് ചൂട് ഇവിടെ ഉണ്ടാ?
ഇല്ല ഇല്ല, ഇത് മെട്രോ സിറ്റി അല്ല.
കാണാറില്ലല്ലേ? മെട്രോ
കാരണം ഇവിടെ കേരളത്തിനെ പോലെ ഡോർ ടു ഡോറുള്ള വോട്ട് പിടുത്തുന്ന ക്യാമ്പയിൻ ഇല്ല.
ക്യാമ്പയിനില്ല,
പിന്നെ ഈ പല സ്ഥലത്തും 4 പേരിലധികം കൂടുതൽ ഇവിടെ വോട്ട് ചോദിക്കാൻ പോകാനും പറ്റില്ല, പെർമിഷനൊക്കെ എടുക്കണം.
പറ്റത്തില്ല. ഓ
അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ ഒരു ക്യാമ്പയിൻ ഇല്ല.
ഇല്ല, ക്യാമ്പയിൻ ഇല്ല. ഒരു വ്യക്തി ഞാൻ പല സ്ഥലത്തും പോയപ്പോഴേ, ഇപ്പം ഹൈദരാബാദിലായിരുന്നാലും വളരെ അവിടെ കുറച്ചൊക്കെ ക്യാമ്പയിൻ നടക്കുന്നു. അല്ലേ? ചിലയിടത്തൊക്കെ ക്യാമ്പയിനേ ഇല്ല.
അല്ല, മുംബൈ സൗത്ത് മണ്ഡലത്തിൽ
ശരിക്കും പറയാ ചേട്ടാ, പോസ്റ്ററുകൾ കാണാനില്ല. ഈ കേരളത്തിൽ എല്ലായിടത്തും ചുവരെഴുത്ത്, പോസ്റ്റർ എല്ലാം കാണാം. എനിക്കതിൽ ബംഗാളിലൊക്കെ അങ്ങനെയുണ്ട്. പക്ഷെ കേരളത്തിലെ അപേക്ഷിച്ച് maharashtra യിലായിരുന്നാലും ഈ തമിഴ്നാട്ടിൽ ഞാൻ പോയി ഇലക്ഷൻ കവറേജ്, അവിടെയൊന്നും ഇല്ല. അതെന്താണ് ചേട്ടാ ഈ പോസ്റ്ററൊന്നും ഒട്ടിക്കത്തില്ലേ?
അല്ല, മുംബൈ സൗത്ത് എന്ന് പറയുമ്പം ഈ പ്രത്യേകിച്ചിട്ട് കൊലാബ ഫോർട്ട് ഏരിയ ഒക്കെ വരുന്നതാണ്.
ഉം.
അവിടെ പ്രത്യേകിച്ചിട്ട് കൂടുതലും ഈ കൊമേഴ്ഷ്യൽ ഏരിയ കൂടുതലാണ്.
ഉം.
പിന്നെ റെസിഡൻഷ്യൽ ഏരിയയിൽ നമുക്ക് കൊളാബ ഭാഗത്താണ് കൂടുതലും റെസിഡൻഷ്യൽ ഏരിയ വരുന്നത്.
ഉം.
അവിടെ പിന്നെ വീടിൻ്റെ അകത്ത് കയറണമെങ്കിൽ ഈ സൊസൈറ്റീൻ്റെ പെർമിഷൻ വേണം.
ഉം. ഉം.
അധികം ഫ്ലാറ്റുകളാണ്. അപ്പോൾ ഫ്ലാറ്റ് കേന്ദ്രീകരിച്ചിട്ട് ഈ വോട്ട് പിടുത്തം നടക്കൂല ഇവിടെ.
ഉം. ഓ മനസ്സിലായി.
മനസ്സിലായില്ലേ?
അപ്പം അത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല, പ്രാക്ടിക്കലി നടക്കുന്ന ഒരു കാര്യമില്ല.
പ്രാക്ടിക്കലി പോസിബിൾ അല്ല. പിന്നെ ഇവിടെ ഒരു
മാത്രമല്ല ലോക്സഭ എന്ന് പറയുമ്പോൾ വലിയൊരു സ്ഥലമല്ലേ, അല്ലേ? വാസ്റ്റ് ഏരിയ.
അല്ല, ഈ മണ്ഡലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഈ siva sena രണ്ടായതിനു ശേഷം രണ്ട് ശിവസേനയും നേർക്ക് നേർ ഏറ്റുമുട്ടുന്ന മണ്ഡലമാണ് സൗത്ത്, മുംബൈ സൗത്ത് എന്ന് പറയുന്നത്.
മണ്ഡലമാണ് സൗത്ത്, മുംബൈ സൗത്ത്.
അപ്പം അത് മുമ്പ് ഇത് എക്സിസ്റ്റിംഗ് ഇപ്പം നിലവിലുള്ള MP ആണ്,
അദ്ദേഹം എന്ന് പറയുന്നത് ഉദ്ധവിൻ്റെ പക്ഷമാണ്.
ഉദ്ധവിൻ്റെ പക്ഷമാണ്.
അപ്പൊ അദ്ദേഹത്തിന് ജയിച്ചേ മതിയാവും അല്ലേ?
അതെ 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 അതെ.
വളരെ കാരണം
അല്ല, അത്യാവശ്യം സ്വാധീനം കൂടുതലുണ്ട് അയാൾക്ക് തന്നെയാണ് ഇവിടെ.
സ്വാധീനമുള്ളത് അദ്ദേഹത്തിന് തന്നെ.
അദ്ദേഹത്തിനാണ്.
അപ്പൊ അത് പിന്നെ congress ഇന്റെ NCPയുടെയും കൂടെ സഹായം ഉണ്ടല്ലോ വർക്ക് ചെയ്യുന്നു.
അല്ല, congress നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ കേരളത്തിൽ നിന്ന് തന്നെ അൻവർ സാദാത്ത് വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. ഇവിടെ മാത്രം അയാൾ ഒരു 3 ദിവസം ഇവിടെ വർക്ക് ചെയ്തു.
അത് അദ്ദേഹത്തിന് നന്നായി ജനങ്ങളെ ഹിന്ദി അല്ലേ?
അല്ല, ഈ ഇവിടെ മലയാളികൾക്ക് അത്യാവശ്യം വോട്ടുണ്ട്, ഇവിടെ കുറച്ച് വോട്ടുണ്ട്.
വോട്ടുണ്ട്. ആ
അപ്പൊ അവരെ കാണാനും പിന്നെ സൗത്തിലുള്ള ആൾക്കാരും കുറച്ച് വോട്ടുണ്ട് ഇവിടെ, അവരെല്ലാം കാണാനും വേണ്ടിയിട്ടാണ് വന്നത്.
ആ മനസ്സിലായി. ഇവിടെ മലയാളി അസോസിയേഷനൊക്കെ ഉണ്ടല്ലേ ധാരാളം?
ഉണ്ട് ഉണ്ട് ഉണ്ട്, അസോസിയേഷൻ ധാരാളം ഉണ്ട്, ഇവിടെ ഉണ്ട് മലയാള അസോസിയേഷൻ അത്യാവശ്യം വോട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ അവരൊക്കെ കാണാനും വേണ്ടിയിട്ടാണ് ഇപ്പൊ കേരളത്തിൽ നിന്ന് ഇത് ചുമതല ഏറ്റിട്ട് വന്നതാണ്.
വന്നത്. ആ വന്നത്. ആ ആരൊക്കെ ഉണ്ടായിരുന്നു അൻവർ സാദത്തിന്റെ കൂടെ?
അവള് അപ്പം അവർ 3-4 ദിവസം ഇവിടെ അൻവർ സാദത്ത് ഉണ്ടായിരുന്നു, പിന്നെ രമേശ് ചെന്നിത്തല ഉണ്ടായിരുന്നു, പിന്നെ കേരളത്തിൽ നിന്ന് ഇല്ല, പിന്നെ വേറെ
ആരൊക്കെ ഉണ്ടായിരുന്നു? ആ രമേശ് ചെന്നിത്തല ഉണ്ടായിരുന്നു. ആ
ഇത് MPCC ഇത് വൈസ് പ്രസിഡന്റ് എന്നുണ്ട്. ഇത് പേര്
ആ ആ അതെ അതെ ആ NC
NBCCയുടെ വൈസ് പ്രസിഡന്റ് അല്ലേ? NCBയുടെ NCC NBCC
അല്ല, അതായത് ഇവിടുത്തെ maharashtra പ്രദേശ് congress കമ്മിറ്റിന്റെ
ആ ഓക്കെ ഓക്കെ, അത് ജോർജ് അല്ല, കേരളത്തിനല്ല, ആ ജോർജ് ഉണ്ടായിരുന്നു
congress കമ്മിറ്റിയുടെ, അതായത് ഇവിടുത്തെ യഥാർത്ഥ പ്രസിഡന്റ് നാനാ പട്ടോളെ അല്ലേ?
കേരളത്തിലല്ല, ഇവിടുത്തെ നാനാ പട്ടേൽ.
നാനാ പട്ടോളെയാണ്.
അതെ അതെ അതെ
അപ്പൊ എങ്ങനെയാണ് ഇവിടുത്തെ പ്രതീക്ഷയൊക്കെ? മഹാവികാസ് അഘാഡിക്ക് മുന്നേറ്റം കിട്ടൂ എങ്ങനെയാണ്?
ഇവിടെ. അല്ല സൗത്തില് അല്ല, maharashtra മൊത്തം കാര്യം എനിക്ക് പറയാൻ പറ്റില്ല.
maharashtra മൊത്തം കാര്യമാണ് ഞാൻ പറയുന്നത്, പറയാൻ പറ്റത്തില്ല. അതെ,
എന്നാൽ ഈ സൗത്തിൽ സാധ്യത കൂടുതൽ ഉദ്ധവ് താക്കറെ പക്ഷത്തിനാണ്.
ഉദ്ധവ് താക്കറെ പക്ഷത്തിനാണ്.
ആ
ഈ NCP, യഥാർത്ഥ NCP എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളിപ്പോഴും ജനങ്ങൾ ഓർക്കുന്നത് ശരത് പവാറിനെ തന്നെയാണ്. കാരണം കോൺഗ്രസ്സുകാരനായിരുന്ന ശരത് പവാർ പണ്ട് രാജീവ് ഗാന്ധിയോട് അല്ലേ അഭിപ്രായ ഭിന്നതയൊക്കെ വെച്ച് അദ്ദേഹം രാഷ്ട്രവാദി congress പാർട്ടി ഉണ്ടാക്കിയെങ്കിലും കോൺഗ്രസുമായിട്ട് എന്നും അദ്ദേഹത്തിന് അല്ലേ
ആ അല്ല, ഇപ്പോൾ അയാളൊരു അവസാനം ഒരു വന്നത് congress ഇനായിട്ട് ഒന്നിച്ച് ലയിക്കണില്ല, congress ഇൽ തിരിച്ചു പോകണം എന്നുള്ളതാണ്.
പ്രസ്താവന നടത്തിയല്ലോ. ആ മനസ്സിലായി.
അപ്പം അതിന് ഒരു സാധ്യത ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇപ്പം ഇവിടെ പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞാൽ നിയമസഭാ ഇലക്ഷൻ വരികയാണ്.
ആ
അപ്പോൾ ആ സമയത്തെങ്കിലും എനിക്ക് തോന്നുന്നത് NCP അല്ല.
കോൺഗ്രസിലേക്ക് പോകാനുള്ള സാധ്യത
ഇതിപ്പോൾ ഇവിടെ വേറൊരു ഇതെന്ന് വെച്ചാൽ ഇപ്പം കേന്ദ്രത്തിൽ ഈ ഇന്ത്യ സഖ്യം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും NCP വീണ്ടും ഒന്നിച്ച് ചേരും, ഉദ്ധവ് താക്കറെയും ഷിൻഡെ സഖ്യവും വീണ്ടും ഒന്നിച്ച് ചേരാൻ സാധ്യതയുണ്ട്.
ആ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ BJPക്ക് വലിയ പ്രഹരമായിരിക്കും, വലിയ പ്രഹരമായിരിക്കും.
വലിയ പ്രഹാരമായിരിക്കും
അത് വരാതിരിക്കാനുള്ള എല്ലാ കളികളും BJP നടത്തുന്നുണ്ടല്ലോ അല്ലേ?
കളി ഉണ്ടാവും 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 ഉണ്ടാവും.
പക്ഷേ കാരണം പ്രതിപക്ഷത്ത് ആര് ശബ്ദം ഉയർത്തും അവരൊക്കെ ജയിലിലേക്കാവുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ എപ്പോഴും ചില ആളുകൾ പറയുന്ന പോലെ ED ആണ് അവരുടെ ആയുധം എന്നാണ് പറയുന്നത്.
അല്ല, ഇവിടെ ഇത് BJP കളിച്ച ഒരു ഗെയിം എന്ന് പറയുന്നത് maharashtra അവർക്ക് ഈ തിരിച്ച് ഭരണത്തിൽ കയറാനും വേണ്ടിയിട്ട് രണ്ട് NCPയും ശിവസേനനെ രണ്ടിനും രണ്ട് കഷ്ണാക്കി ഒരു കഷ്ണം അവർ കൊണ്ടുപോയതാണ്.
അതിൽ മനസ്സിലായി.
മനസ്സിലായില്ല? അത് തിരിച്ച് ചേരും, തിരിച്ച് ഭരണം ഇവർക്ക് കിട്ടിയാൽ ഇന്ത്യ
തിരിച്ച് ഭരണം കിട്ടിയാൽ ഒരുപക്ഷെ ഒരു മാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
മാറ്റം ഉണ്ടാവും ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും.
ഓക്കെ,
ആ ചേട്ടാ, മൊത്തത്തിൽ എങ്ങനെ വോട്ട് ഷെയറിന്റെ കാര്യത്തിലൊക്കെ എങ്ങനെയായിരിക്കും?
ഇവിടെ
ഇവിടെ മഹാവികാസ് അഘാഡിക്കായിരിക്കുമോ വോട്ട് ഷെയർ മൊത്തത്തിൽ കൂടുതൽ കിട്ടാൻ പോകും?
അറിയില്ല അറിയില്ല, അത് അറിയത്തില്ല.
അറിയത്തില്ല. എന്നാലും തെരഞ്ഞെടുപ്പ് ചൂട് അഞ്ചാം ഘട്ടം കൂടെ കഴിയുമ്പോഴത്തേക്കും രാജ്യത്ത് മൊത്തം 7 ഘട്ടമാണല്ലോ
maharashtra യിൽ കൂടുതലും മൊത്തം സീറ്റിൽ നോക്കുമ്പോൾ കൂടുതലും NDA സാധ്യത കാണുന്നത്.
മൊത്തം സീറ്റിൽ. പക്ഷേ മുംബൈയിൽ
ആ കൂടുതലും മുംബൈ സൗത്തിൽ ഞാൻ പറയുന്നത് ഉദ്ധവ് താക്കറെ പക്ഷത്തിനായിരിക്കും.
ഈ ഉദ്ധവ് പക്ഷത്തിലായിരിക്കും. പക്ഷേ
പിന്നെ ജനങ്ങളെ മനസ്സ് നമുക്കറിയില്ല, കാരണം ഇപ്പം ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ജനങ്ങൾ.
മാറ്റങ്ങൾ വന്നിട്ടുണ്ട് തീർച്ചയായും.
കാരണം മുമ്പ് ഒരുപാട് BJPക്ക് കൊടുത്തവർ ഈ പ്രാവശ്യം congress ഇന് കൊടുത്തു.
ആ ചേട്ടാ, നാട്ടിലെവിടെയാണ്?
കാസർഗോഡ്.
കാസർഗോഡ്. അവിടെ തന്നെയാണ്. നിങ്ങൾ രണ്ടുപേരും ഒരേ സ്ഥലം.
ആ കാസർഗോഡ് കേരള.